بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ് ഗോത്രത്തെ പറ്റി നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ സമൂദ് ഗോത്രത്തെ പറ്റിയും അവരിലോട്ട് അയക്കപ്പെട്ട പ്രവാചകനായ സാലിഹ് നബി അലൈഹിസ്സലാമിനെ പറ്റിയുമാണ് പറയുന്നത്. وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم هذه ناقة الله لكم آية فذروها تأكل في أرض الله فذروها تأكل في أرض الله ولا تمسوها بسوء ولا تمسوها بسوء فيأخذكم عذاب أليم. സമൂദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരൻ സ്വാലിഹിനെ നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ സമുദായമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. നിങ്ങൾക്ക് അവനല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല. നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നും വ്യക്തമായ ദൃഷ്ടാന്തം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഇത് നിങ്ങൾക്ക് ദൃഷ്ടാന്തമായ നിലയിൽ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു ഒട്ടകമാകുന്നു. നിങ്ങൾ ഇതിനെ വിട്ടേക്കുക, അത് ഭൂമിയിൽ ഭക്ഷിച്ചു നടക്കട്ടെ. മോശമായ ഉദ്ദേശത്തോടെ നിങ്ങൾ ഇതിനെ സ്പർശിക്കരുത്. സ്പർശിച്ചാൽ വേദനാജനകമായ ശിക്ഷ നിങ്ങളെ പിടികൂടുന്നതാണ്. واذكروا إذ جعلكم خلفاء من بعد عاد وبوأكم في الأرض وبوأكم في الأرض تتخذون من سهولها قصورا وتنحتون الجبال بيوتا فاذكروا آلاء الله ولا تعثوا في الأرض مفسدين. അതിനുശേഷം അള്ളാഹു നിങ്ങളെ പ്രതിനിധികളാക്കിയതിനെ നിങ്ങൾ അനുസ്മരിക്കുക. അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയിൽ സൗകര്യം നൽകി. അതിന്റെ സമതലങ്ങളിൽ നിങ്ങൾ കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നു, പർവ്വതങ്ങൾ തുരന്ന് വീടുണ്ടാക്കുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ അനുസ്മരിക്കുക. ഭൂമിയിൽ നാശമുണ്ടാക്കുന്നവരായി നിങ്ങൾ അഴിഞ്ഞാടരുത്. قال الملأ الذين استكبروا من قومه للذين استضعفوا لمن آمن منهم لمن آمن منهم أتعلمون أن صالحا مرسل من ربه قالوا إنا بما أرسل به مؤمنون. അദ്ദേഹത്തിൻ്റെ സമുദായത്തിൽപ്പെട്ട അഹങ്കാരികളായ പ്രമാണിമാർ സത്യവിശ്വാസം സ്വീകരിച്ച ബലഹീനരോട് ചോദിച്ചു, സ്വാലിഹ് രക്ഷിതാവിങ്കൽ നിന്നും അയക്കപ്പെട്ട ദൂതനാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവർ പറഞ്ഞു, സ്വാലിഹ് കൊണ്ടുവന്ന സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നവരാണ്. قال الذين استكبروا إنا بالذي آمنتم به كافرون. അഹങ്കാരികൾ പറഞ്ഞു, നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾ നിഷേധിക്കുന്നവരാകുന്നു. فعقروا الناقة فعتوا عن أمر ربهم وقالوا يا صالح وقالوا يا صالح ائتنا بما تعدنا إن كنت من المرسلين. അപ്പോൾ അവർ ഒട്ടകത്തെ അറുത്തുകളഞ്ഞു, രക്ഷിതാവിൻ്റെ കൽപ്പനയെ അവഗണിച്ചു. അവർ പറഞ്ഞു, സ്വാലിഹെ, നിങ്ങൾ ദൂതനാണെങ്കിൽ ഞങ്ങളോട് വാഗ്ദാനം ചെയ്യുന്ന കാര്യം അഥവാ ശിക്ഷയെ കൊണ്ടുവരുക. فأخذتهم الرجفة فأصبحوا في دارهم جاثمين. അപ്പോൾ അവരെ ഒരു പ്രകമ്പനം പിടികൂടി. അങ്ങനെ അവർ അവരുടെ വീടുകളിൽ മുഖം കുത്തി മറഞ്ഞു വീണു. فتولى عنهم وقال يا قوم لقد أبلغتكم رسالة ربي ونصحت لكم ونصحت لكم ولكن لا تحبون الناصحين. സ്വാലിഹ് നബി അവരിൽ നിന്നും മുഖം തിരിച്ചു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമുദായമേ, രക്ഷിതാവിൻ്റെ സന്ദേശം നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നു, നിങ്ങളോട് ഞാൻ ഗുണകാംക്ഷ പുലർത്തി, പക്ഷേ നിങ്ങൾ ഗുണകാംക്ഷ പുലർത്തുന്നവരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ സമുദായമായ ആദ് ഗോത്രത്തെ പറ്റിയും പറയുകയുണ്ടായി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങൾപ്പെട്ട സാം എന്ന ആളുടെ മകനാണ് ആദെന്നും അദ്ദേഹത്തിൽ നിന്നാണ് ആദ് ഗോത്രം ഉണ്ടായത് എന്നും കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞു. ഈ സാമിൻ്റെ സന്താനങ്ങൾപ്പെട്ട മറ്റൊരു ആളാണ് സമൂദ് എന്നുള്ളത്. ആ സമൂദിൽ നിന്നാണ് സമൂദ് ഗോത്രം ഉണ്ടാവുന്നത്.
സമൂദ് ഗോത്രം ആദ് ഗോത്രത്തെ പോലെ തന്നെ അള്ളാഹു തആല വലിയ രീതിയിൽ അനുഗ്രഹങ്ങൾ നൽകിയൊരു ഗോത്രമാണ്. ശാരീരികമായും സാമ്പത്തികമായും എല്ലാ രീതിയിലും അവർക്ക് ഉയർന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിരുന്നു. ആദ് ഗോത്രത്തിനെ അള്ളാഹു തആല മൊത്തമായി നശിപ്പിച്ചതിന് ശേഷം ആ സ്ഥലവും സമൂദ് ഗോത്രത്തിൻ്റെ കീഴിൽ തന്നെയായിരുന്നു. അവിടെ അവർ വലിയ വലിയ കൊട്ടാരങ്ങൾ നിർമ്മിച്ചു. അവർ പർവ്വതങ്ങളെപ്പോലും തുറന്നുകൊണ്ട് വീടുകൾ ഉണ്ടാക്കുന്നവരായിരുന്നു. അവർ കെട്ടിട നിർമ്മാണ വിഷയത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. ദുന്യാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും അവർക്കുണ്ടായിരുന്നു. ഇങ്ങനെ വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല സമൂദ് ഗോത്രത്തിനും നൽകിയിരുന്നു. എന്നാൽ ഈ അനുഗ്രഹങ്ങളിൽ നന്ദി ബോധിപ്പിക്കാതെ ഈ അനുഗ്രഹങ്ങളുടെ ലഹരിയിൽ പെട്ടുകൊണ്ട് സമൂദ് ഗോത്രവും അള്ളാഹുവിനെ നിഷേധിക്കുന്നവരായി തീർന്നു. സമൂദ് ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വലിയ പ്രളയത്തെപ്പറ്റി അവർക്ക് അറിയാമായിരുന്നു. നിഷേധികളായതിൻ്റെ പേരിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം നശിപ്പിക്കപ്പെട്ട കാര്യം അവർക്കറിയാമായിരുന്നു. കാരണം അവരുടെ പിതാമഹന്മാരിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായത്. അതുപോലെ ആദ് ഗോത്രത്തിൽ നടന്ന സംഭവങ്ങളും അവർക്കറിയാമായിരുന്നു. ആദ് ഗോത്രം നിഷേധികളായതുകൊണ്ട് അവരിലോട്ട് അള്ളാഹു ശക്തമായ കാറ്റയച്ചുകൊണ്ട് അവരെ നശിപ്പിക്കുകയുണ്ടായി. ഈ കാര്യവും അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. കാരണം ആദ് ഗോത്രം അവരുടെ സഹോദര സമുദായം തന്നെയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ദുന്യാവിൻ്റെ ലഹരിയിൽ, കെട്ടിട നിർമ്മാണത്തിൻ്റെ ലഹരിയിൽ അവർ അള്ളാഹുവിനെ മറന്നു പോവുകയും അവരും അള്ളാഹുവിനെ നിഷേധിക്കുന്നവരും അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരായി തീരുകയും ചെയ്തു. വിഗ്രഹാരാധന, അള്ളാഹുവിനെ ധിക്കരിക്കുക, അന്യായമായ കാര്യങ്ങളും അനീതിയും ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം സമൂദ് ഗോത്രത്തിലും ഉണ്ടായി. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂദ് ഗോത്രത്തിലോട്ട് അവരിൽ തന്നെ പെട്ടതായ അവരുടെ സഹോദരനായ സ്വാലിഹ് അലൈഹിസ്സലാമിനെ നബിയായി തിരഞ്ഞെടുക്കുകയുണ്ടായി. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹൂദ് നബി അലൈഹി സ്വലാമും നൂഹ് നബി അലൈഹി സ്വലാമും ചെയ്തതുപോലെ തന്നെ അവരിൽ ദഅവത്ത് നടത്തുകയും അവരെ ഏകദൈവ വിശ്വാസത്തിലോട്ട് ക്ഷണിക്കുകയും ചെയ്തു. അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വസ്തുക്കളെയും ഉപേക്ഷിക്കാനും അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാനും അവനെ മാത്രം ആരാധിക്കാനും പാപകർമ്മങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനുമായി സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് കൽപ്പിക്കുകയുണ്ടായി. അഹങ്കാരികളായ സമൂദ് ഗോത്രത്തിൽപ്പെട്ടവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിഹസിക്കുകയും സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സ്വാലിഹ് നബിയോടൊപ്പം വിശ്വസിച്ചവരെയും നിസ്സാരക്കാരായി വിവരമില്ലാത്തവരായി കാണുകയും ചെയ്തു. എന്നിട്ട് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദഅവത്ത് ശക്തമായപ്പോൾ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവരിൽപ്പെട്ട ആളുകൾ പറയുകയുണ്ടായി, നമുക്ക് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തെ നീ കാണിച്ചു തരണം. ആ ദൃഷ്ടാന്തത്തെ അവർ തന്നെ പറഞ്ഞു കൊടുത്തു. ഈ പർവ്വതത്തിൽ നിന്നും ഒരു ഒട്ടകത്തെ പുറപ്പെടുവിക്കണം. ആ ഒട്ടകം ഇന്ന ഇന്ന വിശേഷണങ്ങളുള്ളതായിരിക്കണം. പത്ത് മാസം ഗർഭം ചുമന്ന ഒട്ടകമായിരിക്കണം. അതിന് ഈ രീതിയിലുള്ള നിറമായിരിക്കണം. ഇങ്ങനെ ഒട്ടകത്തിൻ്റെ വിശേഷണങ്ങളും അവർ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അവർ പറഞ്ഞ സ്ഥലത്ത് നിന്നും പറഞ്ഞ വിശേഷണങ്ങളുള്ള ഒട്ടകത്തെ അള്ളാഹു തആല പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ ഒരു അത്ഭുതകരമായ കാര്യം കണ്ടപ്പോൾ സമൂദ് ഗോത്രത്തിൽപ്പെട്ട ധാരാളം ആളുകൾ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിശ്വസിക്കുന്ന അവസ്ഥയുണ്ടായി. എന്നാലും ഭൂരിഭാഗം ആളുകളും സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിഷേധിക്കുകയും ആ ദൃഷ്ടാന്തം കണ്ടിട്ടും അള്ളാഹുവിൻ്റെ വലുപ്പം മനസ്സിലാക്കാതെ വീണ്ടും അവർ മോശമായ പ്രവർത്തനങ്ങളിൽ തന്നെ കഴിയുന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അവർ വിഗ്രഹാരാധനയിൽ വീണ്ടും തുടരുകയും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും അനീതികരമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് താക്കീത് നൽകി, നിങ്ങൾ അള്ളാഹുവിന് ദൃഷ്ടാന്തം ആവശ്യപ്പെട്ടു, ആ ദൃഷ്ടാന്തത്തെ അള്ളാഹു നിങ്ങളുടെ മുമ്പിൽ വ്യക്തമാക്കി, എന്നിട്ടും നിങ്ങൾ അനുസരിക്കാതിരിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ ശിക്ഷ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. എന്നിട്ട് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, ഈ ഒട്ടകം അത് അള്ളാഹുവിൽ നിന്നുമുള്ളതാണ്, അള്ളാഹുവിന് ദൃഷ്ടാന്തമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതിനെ നിങ്ങൾ മോശമായ രീതിയിൽ ഉപദ്രവിക്കുകയോ അതിനോട് നിങ്ങൾ അന്യായം കാണിക്കുകയോ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിൻ്റെ ഭൂമിയിൽ നിന്നും ഇത് ഭക്ഷിക്കുന്നതാണ്. നിങ്ങൾക്ക് അള്ളാഹു ഏർപ്പാടാക്കിയ കിണറിൽ നിന്നും ഒരു ദിവസം ഈ ഒട്ടകം വെള്ളം കുടിക്കുന്നതാണ്, രണ്ടാമത്തെ ദിവസം നിങ്ങൾ വെള്ളം കുടിക്കുക. അതുകൊണ്ട് ഒരു ദിവസം ഈ ഒട്ടകത്തിന് വെള്ളത്തിനായി പൂർണ്ണമായി നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കണം. നിങ്ങൾ ആ ദിവസം ഒരിക്കലും ആ കിണറിൽ നിന്നും വെള്ളം കുടിക്കാൻ പാടില്ല. ഇതിൻ്റെ ഭക്ഷണത്തിൽ നിങ്ങൾ ഒരു രീതിയിലുള്ള പ്രയാസമുണ്ടാക്കാൻ പാടില്ല. ഇതിനെ നിങ്ങൾ ആക്രമിക്കാനോ ഇതിനോട് നിങ്ങൾ ക്രൂരത കാണിക്കാനോ മർദ്ദിക്കാനോ പാടില്ല എന്ന് ശക്തമായ താക്കീത് അവർക്ക് നൽകി. പക്ഷേ സമൂദ് ഗോത്രം ദുന്യാവിൻ്റെ ലഹരിയിൽ പൂർണ്ണമായി അന്ധരായതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തത്തിൻ്റെ മേൽ പോലും കൈവെക്കാൻ അവർ മടി കാണിച്ചില്ല. അവരിൽപ്പെട്ട ഏറ്റവും നിർഭാഗ്യവാന്മാരായ മിസ്ദ, ഖദ്ദാർ എന്ന രണ്ടാളുകൾ ആ ഒട്ടകത്തെ അറക്കുന്ന അവസ്ഥയുണ്ടായി. സമൂദ് ഗോത്രത്തിൽപ്പെട്ട മറ്റുള്ളവരും ഇവർക്കതിൽ പിന്തുണ നൽകുകയുണ്ടായി. അങ്ങനെ സമൂദ് ഗോത്രം ആ ഒട്ടകത്തെ അറക്കുന്ന അവസ്ഥയുണ്ടായി. ഈ ഒരു കാര്യം അറിഞ്ഞ സ്വാലി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർക്ക് അറിയിച്ചു കൊടുക്കുകയുണ്ടായി, മൂന്ന് ദിവസം നിങ്ങൾക്ക് ഈ ദുന്യാവിൽ ജീവിക്കാൻ സാധിക്കും, മൂന്നാമത്തെ ദിവസം നിങ്ങളോട് ശക്തമായ ശിക്ഷ അള്ളാഹു തആല ഇറക്കുന്നതാണെന്ന കാര്യം അവരെ അറിയിച്ചു. സ്വാലി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ശിക്ഷയുടെ അടയാളമെന്നോണം നാളെ നിങ്ങളുടെ മുഖങ്ങൾ മഞ്ഞ നിറത്തിലായി തീരുന്നതാണ്, മറ്റന്നാളെ നിങ്ങളുടെ മുഖങ്ങൾ ചുവന്ന നിറമായി തീരുന്നതാണ്, മൂന്നാമത്തെ ദിവസം നിങ്ങളുടെ മുഖങ്ങൾ കറുത്ത നിലയിലായി തീരുന്നതുമാണ്. എന്നിട്ട് അള്ളാഹുവിൻ്റെ ശക്തമായ ശിക്ഷ നിങ്ങളിലോട്ട് വരുന്നതുമാണ്. ഈ ഒരു കാര്യം സ്വാലിഹ് നബി പറഞ്ഞപ്പോൾ അവർ സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ പരിഹസിക്കുകയുണ്ടായി. പിറ്റേ ദിവസമായപ്പോൾ അവരുടെ മുഖങ്ങൾ മഞ്ഞ നിറമായി. ഈ മഞ്ഞ നിറം കണ്ടിട്ടും അവരിൽ യാതൊരു മാറ്റവും ഉണ്ടായില്ല. അവർ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങാനും തയ്യാറായില്ല. അവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കിനെ കേൾക്കാൻ തയ്യാറായില്ല. നേരെ മറിച്ച് അവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തന്നെ വധിക്കാനായി തീരുമാനിച്ചു. സ്വാലിഹ് നബി അലൈഹി സ്വലാമിനെ വധിക്കാനായി എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തു. അവർ പറയുകയുണ്ടായി, സ്വാലിഹ് നബി സത്യപ്രവാചകനാണെങ്കിൽ നമുക്ക് ശിക്ഷ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹവും തീർന്നു കൊള്ളട്ടെ. ഇനി അദ്ദേഹം കള്ളപ്രവാചകനാണെങ്കിൽ അദ്ദേഹം അത് അർഹിക്കുന്നുമുണ്ടല്ലോ എന്ന് ധിക്കാരത്തോടെ സ്വാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം പറയുകയുണ്ടായി. അങ്ങനെ സമൂദ് ഗോത്രത്തിൽപ്പെട്ടവർ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വധിക്കാനായി തീരുമാനിച്ചു. എന്നാൽ വിശ്വാസികളെയും സ്വാലിഹ് നബിയെയും അള്ളാഹു സംരക്ഷിച്ചു. രണ്ടാമത് ദിവസമായപ്പോൾ സ്വാലിഹ് നബി പറഞ്ഞതുപോലെ തന്നെ അവരുടെ മുഖങ്ങൾ ചുവന്ന നിറമായി. മൂന്നാമത്തെ ദിവസമായപ്പോൾ അവരുടെ മുഖങ്ങൾ കറുത്ത നിറമായി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും എപ്രകാരമാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാം പറഞ്ഞത് അതുപോലെ ശക്തമായ ശിക്ഷ അവർക്കുണ്ടാവുകയും ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ അവർക്ക് ലഭിച്ചതായ ശിക്ഷയെപ്പറ്റി പറഞ്ഞു. ശക്തമായ അട്ടഹാസമുണ്ടായി. അത് കാരണമായി ഭൂമി കുലുങ്ങുകയും അവർ നിലം പതിച്ചവരായി അവരുടെ വീടുകളിൽ വീഴുന്ന അവസ്ഥയുണ്ടായി. ആദ് ഗോത്രത്തെ അള്ളാഹു ശിക്ഷിച്ചത് കാറ്റുകൊണ്ടാണെങ്കിൽ സമൂദ് ഗോത്രത്തെ അള്ളാഹു തആല ശിക്ഷിച്ചത് ശക്തമായ അട്ടഹാസം കൊണ്ടാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഇവർക്ക് ശിക്ഷ ലഭിച്ച് അവരെല്ലാം നശിച്ചതിന് ശേഷം സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ നോക്കിക്കൊണ്ട് പറയുകയുണ്ടായി, ഏ എൻ്റെ സമുദായമേ, നിങ്ങൾക്ക് ഞാൻ അള്ളാഹുവിൻ്റെ ദൂത് എത്തിച്ചു തന്നു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മനസ്സിലാക്കി തന്നു, പക്ഷേ പക്ഷേ ഗുണകാംക്ഷികളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരെ നോക്കിക്കൊണ്ട് വളരെ വിഷമത്തോടു കൂടി പറയുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സംഭവത്തിലൂടെ സമൂദ് ഗോത്രത്തിൻ്റെ അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം, ആദ് ഗോത്രം, സമൂദ് ഗോത്രം, ഈ ഗോത്രങ്ങളെല്ലാം നശിക്കാനുണ്ടായ കാരണം അവരുടെ ധിക്കാരമാണ്. ഏതെല്ലാം ദുന്യവിയായ കാര്യങ്ങൾ അവർക്കുണ്ടായിരുന്നുവെങ്കിലും അവരുടെ മോശമായ പ്രവർത്തനങ്ങളും ധിക്കാരവും കാരണത്താൽ അള്ളാഹുവിൽ നിന്നും ശിക്ഷ അവർക്കുണ്ടാവുകയും അതിനെ തടുക്കാൻ അവർക്ക് സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. അതുകൊണ്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത് ഈ സംഭവങ്ങളിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളുകയും ജീവിതം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച രീതിയിലാക്കി തീർക്കുകയും ചെയ്യുമ്പോഴാണ് വിജയം ലഭിക്കുക. അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ പ്രതികൂലമായി തീരുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.